എന്താണ് ഒരാലോചന? രാത്രി ബെന്നി റൂമിൽ വരുമ്പോൾ കാണുന്നത് എന്തോ ആലോചിച്ചുകൊണ്ട് ബെഡിലിരിക്കുന്ന പവിയാണ്. ഏയ്, ഞാൻ വെറുതെ ഇതുവരെയുള്ള ഓരോ കാര്യങ്ങളും ആലോചിച്ചിരുന്നു പോയതാ ഇച്ചായ. എന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് വെറുതെ ആവശ്യമില്ലാതെ ഞാൻ ചെയ്തു കൂട്ടിയത്, പവി ഒരു ചിരിയോടെ പറഞ്ഞു. ആഹാ, അപ്പോൾ ചെയ്തതെല്ലാം പൊട്ടത്തരമാണെന്നറിയാം അല്ലേ? അവൻ അവളെ അടുത്തിരുന്നുകൊണ്ട് പുരികമുയർത്തി. അങ്ങനെയെല്ലാം പൊട്ടത്തരമെന്ന് പറയാൻ പറ്റില്ല, എന്തൊക്കെ പറഞ്ഞാലും അതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനൊരു മുതലിനെ കിട്ടിയത്. പവി ബെന്നിയുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് അവൻ്റെ തോളിൽ തല ചായ്ച്ചു. ആകെ വീർത്തിരിക്കുവോ കൊച്ചേ, നീ തൽക്കാലം കുറച്ചങ്ങോട്ട് നീങ്ങിയിരിക്ക്. ബെന്നി പവിയെ തന്നിൽ നിന്നും അല്പം പുറകിലേക്ക് നീക്കിയിരുത്തിക്കൊണ്ട് പറഞ്ഞു. ഓ പിന്നെ, അല്ലെങ്കിൽ ഈ ചേന്റെ വീർപ്പ് എനിക്ക് പരിചയമില്ലാത്തതുപോലെ. അവൾ കെറുപോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തോളിൽ തല ചായ്ച്ചു. എന്താണ് എൻ്റെ കൊച്ചിൻ്റെ മുഖമെല്ലാം ചുവന്നു വന്നല്ലോ? ബെന്നി ഒരു ചിരിയോടെ അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ എൻ്റെ ഇച്ചായൻ്റെ അടുത്തിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സ്വാഭാവികമായും വരും, അവൾ കണ്ണുകൾ രണ്ടും ചിമ്മിക്കൊണ്ട് പറഞ്ഞു. ആണോ, എന്നാ ഞാൻ ഇത്തിരി കൂടെ ചുവപ്പിച്ചാലോ? ബെന്നി അവളെ ഒരു വലിക്ക് തന്നെ നെഞ്ചിലേക്ക് അമർത്തിക്കൊണ്ട് ചോദിച്ചു. അതിന് എന്നോടിങ്ങനെ സമ്മതം ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അങ്ങ് ചെയ്താൽ പോരെ. ചുവന്നു പോയ മുഖത്തോടെ അവനെ നോക്കി കുസൃതിയോടെ പറയുന്ന അവളെ നോക്കി ബെന്നി ഒന്ന് മീശ പിരിച്ചു. നീ കരുതിക്കുട്ടിയാണോ മോളെ? അവളെ ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് ബെന്നി ചോദിച്ചു കേട്ടതും അവളൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എന്നാലും ഈച്ചൻ വീട്ടിലുള്ളവരെയെല്ലാം വിളിച്ചു വരുത്തുമെന്ന് ഞാൻ കരുതിയില്ല. അവരെയെല്ലാം ഇവിടെ കണ്ടപ്പോൾ സത്യത്തിൽ ഞാൻ അതിശയിച്ചു പോയി. അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു. നിന്റെ വിടർന്ന ഈ കണ്ണുകൾ കാണാൻ വേണ്ടി ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലേ അത്? ബെന്നി പാവിയുടെ വിടർന്ന് നിൽക്കുന്ന കണ്ണുകളിൽ പതിയൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. അവൾ അവന് വിധിയെ ഇരുന്ന് കൊടുത്തുകൊണ്ട് ഒന്ന് ചിരിച്ചു. എന്താണൊരു ചിരിയൊക്കെ? ബെന്നി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഏയ്, ഞാൻ ആദ്യമായി ഈച്ചനെ കണ്ടത് ഓർക്കുകയായിരുന്നു. എന്നെ എടുത്ത് തലകീഴായി ഇട്ടപ്പോൾ സത്യത്തിൽ ഞാനന്ന് പേടിച്ചു പോയിരുന്നു. പവി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ആ, അന്നേ നീ ഒരു പെണ്ണാണെന്നൊരു ഡൗട്ട് എനിക്ക് തോന്നിയിരുന്നു. എങ്ങനെ? ബെന്നി പറഞ്ഞു കേട്ട് പവി മനസ്സിലാവാതെ അവനെ നോക്കി. ദേ ഇങ്ങനെ. ബെന്നിയുടെ കൈകൾ രണ്ടും അവളെ മാറിടത്തിലേക്ക് നുഴഞ്ഞു കയറ്റിക്കൊണ്ട് അവൻ പറഞ്ഞു കേട്ട് പവി കണ്ണ് തള്ളി. ഏ, ആ, അന്ന് നിന്നെ ഇങ്ങനെ എടുത്തു കിടത്തിയപ്പോൾ എൻ്റെ തോളിൽ ഇതിങ്ങനെ അമർന്നപ്പോൾ എനിക്കൊരു സംശയം തോന്നി. പിന്നെ അതങ്ങ് വിട്ടു. ബെന്നി അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും പവി അവനെ നോക്കി വളിച്ച ചിരി ചിരിച്ചു. എന്താണ് ഫ്യൂസ് പോയ പോലെ ഒരു ചിരി? ബെന്നി അവളെ എടുത്ത് തന്നെ മടിയിലിരുത്തി. അല്ല, ഞാനെത്ര മണ്ടിയാണെന്ന് ആലോചിക്കുകയായിരുന്നു. എത്രയൊക്കെയായാലും ഈച്ച ഞാൻ പെണ്ണാണെന്ന് കണ്ടുപിടിക്കുമെന്ന് ഓർക്കണമായിരുന്നു. അവൾ താടിയിൽ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും നന്നായില്ലേ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ ഓർത്തിങ്ങനെ ചിരിക്കാലോ. ബെന്നി പറഞ്ഞതിന് പവി തല കുലുക്കി. ഇങ്ങനെ ഇരുന്നാൽ മതിയോ, കിടക്കണ്ടേ? ബെന്നിയുടെ കൈ അവളുടെ ഡ്രസ്സിനുള്ളിലൂടെ ഇടുപ്പിലൂടെ ഇഴഞ്ഞു നീങ്ങി. അവൻ്റെ സ്പർശത്തിൽ കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ട് അവൾ പതിയൊന്ന് മൂളിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു.
ആ സമയം തന്നെ ബെന്നി അവളുമായി ബെഡിലേക്കൊന്ന് മറിഞ്ഞുകൊണ്ട് അവളെ പുറത്തായി അമർന്നു. കണ്ണുകൾ തുറന്ന് മുന്നിലേക്ക് നോക്കിയ പവി കാണുന്നത് വളരെ അടുത്ത് തൻ്റെ അടുത്തായി തൻ്റെ മുഖത്തേക്ക് നോക്കിക്കിടക്കുന്ന ബെന്നിയാണ്. എന്താ ഇങ്ങനെ നോക്കുന്നേ? അവൻ്റെ നോട്ടത്തിൽ ചുവന്നു പോയവൾ വിവശതയോടെ ചോദിച്ചു. ഞാൻ തൊടുമ്പോൾ ചുവന്ന് കയറുന്ന നിൻ്റെ ഈ ശരീരമെല്ലാം എനിക്കിങ്ങനെ നോക്കിയിരിക്കാൻ തോന്നും, ബെന്നി പറഞ്ഞുകൊണ്ട് അവളെ തുടുത്ത ചുണ്ടൊന്ന് ഞെരടി വിട്ടു. ഇച്ചായ. പവി വേദന കൊണ്ടൊന്ന് എരിവ് വലിച്ചു. വേദനിച്ചോ? ബെന്നിയുള്ള ചുണ്ടിന് തൊട്ടടുത്ത് വന്ന് ചോദിച്ചു കേട്ട് കണ്ണുകൾ കൂമ്പി അടഞ്ഞു പോകുമ്പോഴും ബലമില്ലാതെ അവളൊന്ന് മൂളി. ഞാനത് മാറ്റിത്തരട്ടെ? ബെന്നിയുടെ ശ്വാസത്തിൻ്റെ ചൂട് പവി കുളർന്നതുപോലെ ഒന്ന് കുറുകി. അവളുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് സാവധാനത്തിൽ ബെന്നി പവിയുടെ ചുണ്ടിൽ ചുണ്ട് മുട്ടിച്ചു. പിന്നെ അവിടെ നിന്നും പതിയെ മുത്തിക്കൊണ്ട് അവളെ കീഴ്ചുണ്ട് വേദനിപ്പിക്കാതെ പതിയൊന്ന് കടിച്ചെടുത്തു. പവിയുടെ കൈ നിമിഷ നേരം കൊണ്ട് അവൻ്റെ തലമുടിയിൽ സ്ഥാനം ഉറപ്പിച്ചുകൊണ്ട് തന്നിലേക്ക് വലിച്ചതും അവളുടെ മാറിടം അവൻ്റെ നെഞ്ചിലമർന്നു. അവളെ നട്ടെല്ലിലൂടെ ഒരു തണുപ്പരിച്ചു കയറിയതും കണ്ണുകൾ പതിയെ തുറന്നുകൊണ്ട് അവൾ ബെന്നിയെ പ്രണയത്തോടെ നോക്കി. അവൻ്റെ നോട്ടം അവളുടെ മാറി മറിയുന്ന മുഖഭാവത്തിലായിരുന്നു. അവളുടെ ചുണ്ടിനെ പതിയെ നുണഞ്ഞെടുക്കുമ്പോൾ പവിയുടെ കണ്ണ് അവൻ്റെ കണ്ണുമായി കോർത്തു നിന്നു. ആവേശം കൂടുമ്പോൾ ഉയർന്നു താഴ്ന്ന അവളുടെ മാറിടത്തിൽ അമർത്തി പിടിച്ചുകൊണ്ട് ബെന്നി അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്തു. ഇച്ചായ. അവൻ്റെ പിടിയിൽ അമർന്നുപോയ ശബ്ദത്തോടെ അവൾ വിളിച്ചു. ബെന്നിയുള്ള ടീഷർട്ട് വലിച്ചൂരിയെടുത്തുകൊണ്ട് അവളുടെ മാറത്തിൽ മുഖം അമർത്തിക്കൊണ്ട് പതിയെ വിളിച്ചു. പവിയുടെ കൈ ബെന്നിയെ കൂടുതൽ തൻ്റെ ശരീരത്തിലേക്ക് വലിച്ചു ചേർത്തുകൊണ്ടിരുന്നു. അവൻ്റെ കൈ അവളിൽ അലഞ്ഞു നടക്കുമ്പോൾ പവിയിൽ നിന്നും ഉയർന്ന കുറുകലുകളും എല്ലാം അവനെ കൂടുതൽ ആവേശത്തിലെത്തിച്ചു. പവിയുടെ ഇന്നർ വെപ്രാളത്തോടെ ഓരോന്ന് ഊരിയെടുത്തുകൊണ്ട് അവളുടെ ഇരുമാറും നുണഞ്ഞെടുത്തവൻ അവളെ കൂടുതൽ വിവശയാക്കി മാറ്റി. ബെഡിൽ കാലുകൾ ഊന്നി ഉയർന്നു പൊങ്ങുന്നവളെ തൻ്റെ ശരീരഭാരം അവളിൽ അർപ്പിച്ചുകൊണ്ട് അടക്കി നിർത്തിയവൻ അവളുടെ കിതപ്പുകളെല്ലാം വീണ്ടും വീണ്ടും അവൻ്റെ ആവേശം കൂട്ടി. ബെന്നിയുടെ ശരീരത്തിൽ അലഞ്ഞു നടന്ന പവിയുടെ കൈ പിടിച്ചു വെച്ചുകൊണ്ട് അവൻ അവളിലേക്ക് അമരുമ്പോൾ രണ്ടുപേരുടെയും ശരീരങ്ങൾ ഒന്നാകാനുള്ള തിടുക്കത്തിലായിരുന്നു. അവരുടെ ശരീരത്തിൽ പൊടിയുന്ന വിയർപ്പ് തുള്ളികൾ പരസ്പരം ചേർന്ന് ഒഴുകിയിറങ്ങി. ആവേശത്തോടെ ബെന്നി അവളിൽ അലഞ്ഞു ചേരുമ്പോൾ ആലസ്യത്തോടെ മറിഞ്ഞു പോകുന്ന കണ്ണുകൾ അമർത്തിയടച്ചു അവൾ. പവിയുടെ വീട്ടുകാരെല്ലാം രണ്ട് ദിവസം അവിടെ നിന്നതിന് ശേഷമാണ് തിരികെ പോയത്. ബെന്നിയാണെങ്കിൽ ഇന്നൊരു ദിവസം കൂടി തോട്ടത്തിൽ നിന്നും ഇറങ്ങിയില്ല. പവിക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൊടുക്കണമെന്നും പറഞ്ഞിട്ട് അവളെ കൂട്ടി പുറത്തു പോയതാണവൻ. ബെന്നിച്ചായ. പവിയോട് എന്തോ പറഞ്ഞ് കയ്യിലിരുന്ന കവറുകളെല്ലാം എടുത്ത് കവറിലേക്ക് വെച്ച് തിരിയുമ്പോഴാണ് അവനെ ആരോ വിളിച്ചത്. ശബ്ദം കേട്ട് എടുത്ത് നോക്കുമ്പോൾ ചിരിയോടെ അവിടെ അടുത്തേക്ക് വരുന്ന നിമ്മി. ഞാൻ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ ബെന്നിച്ചേൻ്റെ അമ്മച്ചിയാണ് പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരും പുറത്തേക്ക് പോയിരിക്കുകയാണെന്ന്. നിമ്മി ചിരിയോടെ അവിടെ അടുത്ത് വന്ന് പറഞ്ഞതും ബെന്നി മനസ്സിലാവാതെ അവളെ നോക്കി. ഞാൻ പറഞ്ഞിരുന്നില്ലേ ബെന്നിച്ചായനോട് എൻ്റെ കല്യാണം ഉടനെ കാണുമെന്ന്? അത് ക്ഷണിക്കാൻ വന്നതാണ് വീട്ടിൽ. പിന്നെ ഇവിടെ വെച്ച് കണ്ടപ്പോൾ നിങ്ങളോട് പറയാമെന്ന് കരുതി. അവൾ പറഞ്ഞു കേട്ട് പവി ചിരിയോടെ തല കുലുക്കി. ബെന്നിച്ചായൻ ഭാര്യയും കൂട്ടി വരണം കേട്ടോ. നിമ്മി അവൻ്റെ നേരെ ഒരു കാർഡ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഉറപ്പായും വരാം. ബെന്നി ഗൗരവത്തിൽ ചാലിച്ച ഒരു പുഞ്ചിരി നിമ്മിക്ക് കൊടുത്തുകൊണ്ട് സമ്മതത്തോടെ പറഞ്ഞു.
എന്നാലും ഈ മനുഷ്യനെ എങ്ങനെ വളച്ചെടുത്തു പല്ലവി? ഞാൻ തലകുത്തി നിന്നിട്ട് പോലും പറ്റിയിട്ടില്ലത്. നിമ്മി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു കേട്ട് പവി മെല്ലെ നിന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ശരി പോട്ടെ, രണ്ടാളും ഉറപ്പായും വരണം. നിമ്മി ഒരു നിമിഷം പവി നോക്കിയതിന് ശേഷം പറഞ്ഞു. പിന്നെ ബെന്നിയെന്ന് കൂടെ നോക്കി തിരിഞ്ഞു നടന്നു. ആ നിമ്മി ഡോക്ടർക്ക് ഇപ്പോഴും നിങ്ങളൊരു കണ്ണുണ്ടല്ലോ ഇച്ചയാ. ദേ എനിക്കത് പിടിക്കുന്നില്ല കേട്ടോ. നിമ്മി പോയിന്ന് കണ്ടതും ബെന്നിയുടെ മുന്നിൽ കയറി നിന്ന് ഇടുപ്പിൽ രണ്ട് കൈയും കുത്തി പവി പറഞ്ഞു കേട്ട് അവൻ മെല്ലെ ഒന്ന് ചിരിച്ചു. അങ്ങനെ എനിക്ക് വേറെ ഒരു ഡോക്ടറെയും വേണ്ടെങ്കിലോ, എനിക്ക് ഇത് തന്നെ മതിയെന്നേ. അവൻ പവിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അത് ഇഷ്ടപ്പെട്ടതുപോലെ അവളൊന്ന് പുഞ്ചിരിച്ചു. നമുക്ക് ആ കവല വരെ ഒന്ന് പോകാം, പണിക്കാർക്ക് ശമ്പളം കൊടുക്കണം. മനു അവരുമായി ആ ചായക്കടയിൽ ഇരിക്കാമെന്നാ പറഞ്ഞേ. ബെന്നി അവളുടെ കവിളിൽ ഒന്ന് തട്ടി വിട്ടുകൊണ്ട് പറഞ്ഞു കേട്ടതും പവി തലകുലുക്കി. അവളെയും കാറിൽ കയറ്റി ബെന്നി പിന്നെ നേരെ കവലയിലേക്ക് വിട്ടു. അവിടെ അവനെ കാത്തു നിൽക്കുന്ന മനുവിനെ ഒന്ന് നോക്കി ബെന്നി പുറത്തേക്കിറങ്ങി. ചായ വേണം നിനക്ക്? ബെന്നി പവി ഇരിക്കുന്ന സൈഡിൽ വന്ന് ഡോർ തുറന്നുകൊണ്ട് ചോദിച്ചു കേട്ടവൾ വേണമെന്നതുപോലെ തല കുലുക്കി. എങ്കിലിറങ്ങിക്കോ, അകത്ത് കയറി കുടിക്കാം. ബെന്നി വിളിച്ച കേട്ടവൾ സന്തോഷത്തോടെ തല കുലുക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ചേട്ടാ ഒരു രണ്ട് ചായ. ബെന്നി വിളിച്ചു പറഞ്ഞിട്ട് പവിയെ കൊണ്ട് ബെഞ്ചിൽ വന്നിരുന്നു. പിന്നെ കണ്ണാടി പെട്ടിയിൽ നിന്നും ഒരു നെയ്യപ്പം എടുത്ത് അവൾക്ക് നേരെ നീട്ടി. പവി ചിരിയോടെ അത് വാങ്ങിക്കൊണ്ട് മെല്ലെ ഒന്ന് കടിച്ചു. ദാ മനു, പണിക്കാർക്കുള്ള പൈസ കൊടുത്തേക്ക്. ബെന്നിയെ നോക്കി നിൽക്കുന്ന മനുവിന് നേരെ പോക്കറ്റിൽ നിന്നും പൈസ എടുത്ത് കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവനത് വാങ്ങി പണിക്കാർക്ക് വീതം വെച്ച് കൊടുത്തു. ആദ്യമായി ബെന്നിയുമായി ഇവിടെ വന്ന് ചായ കുടിച്ചത് ഓർമ്മയിൽ പവി ബെന്നിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അത് കണ്ട് അവൻ മെല്ലെ ഒന്ന് രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. ചായയെല്ലാം കുടിച്ച് പവിയും കൊണ്ട് പുറത്തേക്കിറങ്ങിയ ബെന്നിക്ക് നേരെ നടന്നെടുക്കുന്ന ആന്റണിയെ നോക്കി മനു ആകെ ഞെട്ടി നിന്നു. അയ്യോ ബെന്നിച്ചായ, ആ ആന്റണിയാണല്ലോ വരുന്നത്. ആ വരവ് കണ്ടിട്ട് ബെന്നിച്ചായനോട് ദേഷ്യം തീർക്കാനുള്ള വരവാണെന്ന് തോന്നുന്നു. ചേട്ടത്തിയും കൊണ്ട് വീട്ടിലേക്ക് പോ ബെന്നിച്ചായ. മനു ബെന്നിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് ബെന്നി അവനെ ദേഷ്യത്തിൽ നോക്കി. അങ്ങനെ അവനെ പേടിച്ചു പോകാൻ എനിക്ക് സൗകര്യമില്ല. എന്താ അവൻ്റെ ഉദ്ദേശമെന്ന് നോക്കട്ടെ. ബെന്നി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് തനിക്കരികിൽ വരുന്ന ആന്റണിയെ നോക്കി. ബെന്നി. ആന്റണി ബെന്നിയുടെ അടുത്തായി വന്ന് അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. അത് കണ്ട് മനു കണ്ണ് മിഴിച്ച് നിന്ന് പോയി. പവിയാണെങ്കിൽ ആന്റണി എന്താണ് പറയാൻ പോകുന്നത് എന്ന് കേൾക്കാൻ ബെന്നിയോട് അല്പം ചേർന്ന് നിന്നു. ഞാനൊരു കാര്യവുമില്ലാതെ നിന്നോട് ഒത്തിരി തല്ല് കൂടിയിട്ടുണ്ട്. എല്ലാം കള്ളിൻ്റെയും എൻ്റെ വിവരമില്ലായ്മയുടെയും പേരിലാണ്. അത് നീ ക്ഷമിക്കണം. ആന്റണി പറഞ്ഞു കേട്ടതും ബെന്നിയുടെ പുരികം സംശയത്തോടെ ഒന്ന് ചുളിഞ്ഞു. നിനക്കെന്നെ വിശ്വാസമായിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് ഇനി പഴയതുപോലെ ജീവിക്കാൻ വയ്യ ബെന്നി. ഇത്രയും നാളും ചെയ്തതെല്ലാം മറന്ന് കുടുംബമായി ജീവിക്കാനൊരു മോഹം. ആന്റണി ചിരിച്ച മുഖത്തോടെ പറയുമ്പോൾ ബെന്നി ഗൗരവത്തോടെ ഒന്ന് മൂളി. നിന്റെ നിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ പയ്യൻ എവിടെ ബെന്നി?
അവൻ ജോലി കിട്ടി പോയെന്നൊക്കെ ആളുകൾ പറഞ്ഞു കേട്ടു. ആന്റണി ചോദിച്ചു കേട്ടതും ബെന്നി അവനെ തന്നെ നോക്കി നിന്നു, മനസ്സിലായില്ലെന്ന പോലെ. എനിക്ക് എനിക്ക് അവൻ എവിടെയാണെന്ന് അറിയണം ബെന്നി, നീ പറഞ്ഞു തരുമോ അത്? അന്ന് അന്ന് അവൻ എന്നെ തല്ലിയില്ലേ, അന്ന് ഞാൻ അറിഞ്ഞു എൻ്റെ പ്രണയം അവനായിരുന്നുവെന്ന്. നീ അവനെ വെച്ചോണ്ടിരിക്കുവെന്ന് ഈ നാട്ടുകാരെല്ലാം കേൾക്കി വിളിച്ചു പറഞ്ഞ എനിക്ക് അവനോട് പ്രണയം. ദൈവത്തിൻ്റെ ഒരു കളിയേ. ആന്റണി നേർമയെന്ന് ചിരിച്ചു. മനു വാ തുറന്ന് നോക്കി നിൽക്കുവാണ് അവൻ്റെ സംസാരം കേട്ട്. അതിനാ ചെറുക്കൻ ഇപ്പോൾ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല ആന്റണി ചേട്ടാ. ബെന്നിച്ചൻ ജോലി വാങ്ങിക്കൊടുത്തിട്ട് നന്ദി പോലും കാണിക്കാതെ അവൻ പോയി. പിന്നെ ഇന്ന് വരെ വിളിച്ചിട്ട് പോലുമില്ല. മനു പറഞ്ഞത് കേൾക്കെ ആന്റണി നിരാശയോടെ തല താഴ്ത്തി. ഞാൻ എനിക്ക് അവനെ മറക്കാൻ പറ്റുന്നില്ല ബെന്നി. എനിക്ക് വേണ്ടി നീ അവനെ എവിടെയാണെന്ന് തിരക്കിയൊന്ന് പറയാമോ? ആന്റണി ബെന്നിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടവൻ തന്നെ നോക്കി പരങ്ങുന്ന പവിയെ കടുപ്പിച്ചൊന്ന് നോക്കി. അല്ല, അത് പിന്നെ ഞാൻ ഞാൻ അറിഞ്ഞില്ലല്ലോ ഇങ്ങനെയെല്ലാം വരുമെന്ന്. പവി അവൻ്റെ കൈവിട്ട് പുറകിലേക്ക് നീങ്ങിക്കൊണ്ട് പറഞ്ഞു. ഓടരുത് പവി. ബെന്നി വിളിച്ചു പറഞ്ഞു കേട്ടതും പവി തിരിഞ്ഞോടിയിരുന്നു. പുറകെ തന്നെ ബെന്നിയും. അവിടെ നടക്കുന്നത് എന്തെന്ന് മനസ്സിലാവാതെ മനു വാ തുറന്ന് നിന്നുപോയി. കൂടെ ആന്റണിയും. നിൽക്കടി അവിടെ. നിന്നിട്ട് എന്തിനാ? എനിക്കിട്ട് തരാനല്ലേ? ഞാൻ നിൽക്കൂല. പവി ഓടുന്നതിനിടയിൽ തിരിഞ്ഞു നോക്കിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു. അത് കണ്ടതും ബെന്നി ഒറ്റ കുതിപ്പിന് അവളുടെ അടുത്തായി വന്ന് അവളെ എടുത്ത് തോളിലിട്ടു. അവളൊരു വേഷം കെട്ട് നിനക്ക് ഞാൻ തരാടി. തൻ്റെ തോളിൽ കിടക്കുന്നവളെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് പറഞ്ഞു അവൻ. അവളെയും തോളിലിട്ട് കാറിനടുത്തേക്ക് നടന്നു. ഇനി ഞാൻ ആണാകൂലേ ചായ, എന്നെ താഴെ ഇറക്കാവോ? ബെന്നിയുടെ തോളിൽ കിടന്ന് കൈകാലിട്ടടിച്ചുകൊണ്ട് അവൾ വിളിച്ചു പറഞ്ഞു. ഈ ബെന്നിച്ചാനത് എന്തു പറ്റി? മനു അവർ പോന്നു നോക്കി താടിയിൽ കൈ കൊടുത്ത് നിന്നുപോയി.